വൈകല്യങ്ങളുടെ ഇരുദിക്കിൽ നിന്നും ഏകബിന്ദുവിലേക്ക് ദൈവം നയിച്ച രണ്ട് ജീവിതങ്ങൾ. വ്യത്യസ്ത സാഹചര്യങ്ങളിലെ ശാരീരിക കുറവുകൾ സ്വർഗത്തിൻ്റെ പദ്ധതിയാണെന്ന തിരിച്ചറിവിൽ നിന്നും പുതുജീവിതം തുടങ്ങിയവർ. ഒത്തുചേരലിന് മുമ്പ് കർത്താവിൻ്റെ തീരുമാനങ്ങളൊന്നും സങ്കൽപ്പിക്കുവാൻ പോലും സാധ്യമല്ലാതിരുന്ന കാലത്തെ ജീവിതവും തുടർന്നുള്ള കരുതലുമാണ് Shajan Pushppam ദമ്പതികൾ പങ്കുവയ്ക്കുന്നത്.
1979 മാർച്ച് 24-ാം തീയതി നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത്. ഞങ്ങൾ 5 കൂട്ടുകാരും കൂടി പള്ളിയിൽ പോകുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു മണൽ ലോറി വന്ന് തട്ടുകയും ഞാൻ വീഴുകയും എൻ്റെ പാദത്തിൽ ലോറിയുടെ ചക്രം കയറുകയും അങ്ങനെ ആ പാദം ഫുള്ളായിട്ട് മുറിച്ച് നീക്കേണ്ടതായിട്ടും വന്നു. അങ്ങനെ ഒരു 3 മാസത്തോളം ഞാൻ ചികിത്സയിലായിരുന്നു ആശുപത്രിയിൽ. അതിനുശേഷം ഒരു വർഷത്തോളം റെസ്റ്റിലായിരുന്നു. ഈ കാലം അത്രയും മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും വളരെയധികം പരിചരണവും സ്നേഹവും ഒക്കെ ലഭിച്ച സമയമായിരുന്നു.
കൂട്ടർ കൂടി നാലിൽ പഠിക്കുമ്പോൾ പോയതാ. ആ റോഡ് അങ്ങോട്ട് കയറുമ്പോഴേക്കും അവൻ തട്ടി വീണു, ലോറി തട്ടി വീണു. എന്നിട്ട് പിന്നെ അപ്പ ആസ്പത്രിയിൽ കൊണ്ടുപോയി കിടത്തി. ഞാനവിടെ ലീവെടുത്ത് നിന്നു. അങ്ങനെയൊക്കെ അന്ന് പോയ കാരണം രക്ഷപ്പെട്ടു. തോമസ് ഡോക്ടറാണ് ചികിത്സിച്ച ആസ്പത്രിയിലേ. അപ്പം എന്നോട് ചോദിച്ചു, ഇത് പാദത്തിൻ്റെ അവിടെ നിങ്ങോട്ട് കയറ്റി വെട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട സാറേ, ഈ പാദം പോയാലും വിരോധമില്ല എന്ന് പറഞ്ഞ് പാദം പോയി. ഉപ്പിറ്റി മാത്രമേ ഉള്ളൂ.
ക്ലാസ്സിൽ പോകാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വീട്ടുകാരുടെ വളരെയധികം സപ്പോർട്ടുണ്ടായതുകൊണ്ട് 10ാം ക്ലാസ് നല്ല മാർക്കോടുകൂടി 68% മാർക്കോടുകൂടി പാസ്സാകാനും അതിനുശേഷം സെൻറ്റ് തോമസ് കോളേജിൽ ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനും ഭർത്താവ് എന്നെ സഹായിച്ചു. അതിനുശേഷം BSc maths പഠിച്ചു.
പള്ളിയിലേക്ക് പോകുമ്പോൾ 7 മണി സമയത്തായിരുന്നു അപകടം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ അളിയൻ്റെ വീട്ടിലായിരുന്നു. അതേ കാരണം എനിക്ക് വൈകിട്ടാണ് എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഞാൻ ചെറുപ്പത്തിൽ, എനിക്ക് വളരെ ചെറുപ്പത്തിലായിരുന്നു, ഞാനും പഠിക്കുന്ന 7-8 പഠിക്കുന്ന സമയത്തായിരുന്നു.
അതിനുശേഷം അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോകലും സൈക്കിൾ മേറ്റി കൊണ്ടുപോകലും ഞാനായിരുന്നു. അത്ഭുതകരമായി അവനെ രക്ഷപ്പെടുത്തി. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ അവൻ്റെ ഉപ്പുറ്റിമോടെ പാദമോടെ കയറി ആൾ ചാലിലേക്ക് വീഴുകയും ചെയ്യും. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ദൈവം, അത്ഭുതകരമായി രക്ഷപ്പെടുത്തി. മാത്രമല്ല വേറെ യാതൊരു പരിക്കുകളും ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എനിക്ക് വളരെ ഓർമ്മയിലുണ്ട്. അത്ഭുതകരമായ രക്ഷപ്പെടുത്തലായിരുന്നു അത്. ദൈവത്തിൻ്റെ ഇടപെടൽ തന്നെയായിരുന്നു.
അന്ന് എൻ്റെ മൂത്ത ചേട്ടന് 18 വയസ്സായിരുന്നു. അപ്പനാണെങ്കിൽ നൂൽക്കമ്പനിയിൽ ജോലിയുള്ള കാരണം അപ്പന് കേസ് നടത്തേണ്ട വിധമൊന്നും വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൻ്റെ പരിചയത്തിലുള്ളൊരു വക്കീലിൻ്റെ കയ്യിൽ കേസ് ഏൽപ്പിക്കുകയും അതിനുശേഷം ആ കേസ് വളരെയധികം തീരുമാനങ്ങൾ നീണ്ടുപോവുകയും ഞാൻ 18 വയസ്സായിട്ട് മേജറാവുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ വക്കീൽ പോലും എതിർകക്ഷിയുമായി ചേർന്ന് നമുക്ക് ഗുണകരമല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ വളരെയധികം ദുഃഖങ്ങളും വേദനകളും നിരാശയൊക്കെ ഉണ്ടായി. കാരണം നമുക്ക് മേജറാകുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ജീവിതം ആരംഭിക്കേണ്ട സമയത്ത് നമ്മുടെ കയ്യിൽ വരേണ്ടതായ ഒരു തുക നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമുക്ക് മാനസികമായി വളരെയധികം ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് കാരണക്കാരായവർക്ക് നേരെ കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നവീകരണത്തിൽ വന്നതിന് ശേഷം ഈ ലോകത്തിൽ എത്ര സമ്പത്തുണ്ടായാലും അതിനേക്കാളൊക്കെ ഉപരിയാണ് നിത്യജീവനും ജീവന് വേണ്ടിയുള്ള നിലകൊള്ളുന്നതൊക്കെ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത്തരം ചിന്തകൾ എന്നിൽ നിന്നകന്നു. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ മുടങ്ങാതെ പങ്കെടുക്കാനും പ്രാർത്ഥനയിൽ സജീവമാകാനും പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ അത് മറന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കാനായിട്ട് ഈശ്വരനെ സഹായിച്ചു. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്തൊക്കെ സഹനങ്ങളുണ്ടായാലും ആ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് സമർപ്പിച്ചാൽ അത് വലിയ ദൈവമഹത്വത്തിന് കാരണമാകുമെന്ന ബോധ്യം എനിക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ എൻ്റെ ആന്തരിക മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ട് ഈ വിശുദ്ധ കുർബാനയും ജപമാലയും വചനപാരായണമൊക്കെ എന്നെ സഹായിച്ചു.
ബാല്യത്തിൽ സംഭവിച്ച അപകടങ്ങളിൽ നിന്നുള്ള അപകർഷതയും മുതിർന്നപ്പോളുണ്ടായ മാനസിക മുറിവുകളും ഈശോയോട് ചേർത്ത് വെച്ചപ്പോൾ Shajan ന്റെ ജീവിത ദിശ തന്നെ മാറ്റി വരയ്ക്കപ്പെട്ടു.
തുടർന്നുള്ള ജീവിതം ജീസസ് യൂത്തിലും ക്രിസ്റ്റീനിലുമെല്ലാം പുതുതലമുറകളെ നയിക്കുന്നതിനായുള്ള ആത്മീയ ചൈതന്യത്തിലായിരുന്നു. ഇതേ സമയം തന്നെ മറ്റൊരിടത്ത് തനിക്കു ചേർന്ന തുണയെ ഈശോ ഒരുക്കുന്നത് Shajan അറിഞ്ഞിരുന്നില്ല.
എൻ്റെ കുഞ്ഞുനാളിൽ 3 മാസം പ്രായമായപ്പോൾ എനിക്ക് ശക്തമായ പനിയും ഛർദിലും വന്നു. പോളിയോ വാക്സിൻ എടുക്കേണ്ട സമയമായിരുന്നു. പക്ഷേ ഈ അസുഖമുള്ളതിനാൽ നേരാം വണ്ണം പോളിയോ എടുക്കാനായിട്ട് അന്നേരം സാധിച്ചില്ല. ഏകദേശം ആ ഒരു കാലഘട്ടം തുടങ്ങി 3 മാസം പ്രായം മുതൽ 3.5 വയസ്സ് പ്രായം വരെ ഞാൻ ബെഡ് റിഡനായ ഒരു കുട്ടിയായിരുന്നു. പോളിയോയുടെ അതിപ്രസരം ബാധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ജനനം. എൻ്റെ മാതാപിതാക്കൾ കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ പരിചരിച്ചു. സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ടായ ആ ബാല്യകാലത്തിൽ പോലും അവർക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ചികിത്സ തന്നു. പകലിൻ്റെ അധ്വാനം കഴിഞ്ഞ് വിശ്രമിക്കാൻ അവർ ഭവനത്തിലേക്ക് വരുമ്പോൾ പനിയും അതുപോലെ കൂടെ കൂടെ എനിക്ക് ഫിക്സും വരുമായിരുന്നു. ശക്തമായ പനി എന്നെ വല്ലാതെ തളർത്തി. മാനസികമായും ശാരീരികമായും എൻ്റെ മാതാപിതാക്കളെ എന്നെ കൊണ്ട് ബുദ്ധിമുട്ടിലായി.
4 മക്കളാണ്. അതിലത്തെ ഏറ്റവും ഇളയതാണ് Pushppam. പുഷ്പത്തിനെ പ്രസവിച്ച അവസരം തൊട്ട് അവൾക്ക് എന്നും പനി ഫിക്സും വരാറ് പതിവുണ്ട്. ഞങ്ങൾ രണ്ടാളും ഓട്ടുകമ്പിൽ ജോലിക്കാരായിരുന്നു, അപ്പനും ഞാനും. അങ്ങനെ ജോലി കഴിഞ്ഞ് വന്നാൽ ഇവളെ കൊണ്ട് ആസ്പത്രിയിലേക്ക് നടക്കലാണ് പണി. എന്നും പനി, എന്നും ഫിക്സ് വരും. അങ്ങനെ തോറ്റു, ആസ്പത്രിയിൽ കിടന്നു, ഓരോ ആസ്പത്രിയിൽ കയറി ഇറങ്ങി തോറ്റു. അവസാനം ഈ പുതുക്കാട് കാളൻ്റെ ജോസ് ഡോക്ടറെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് അതിനിടയ്ക്ക് ഞങ്ങളുടെ അപ്പന് സുഖമില്ലാണ്ട് ഡോക്ടറെ വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, എന്താ ഈ കൊച്ചി ഇങ്ങനെ കമന്നടിച്ച് കിടക്കണേ, തല അവൾക്ക് കഴുത്ത് കഴയ്ക്കുമ്പോൾ തലയൊന്ന് ഉയർത്തും. അപ്പോൾ ഡോക്ടറോട് ഞങ്ങളുടെ അപ്പം പറഞ്ഞു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോളൊന്ന് എൻ്റെ കട്ടിൽ പിടിച്ച് നടക്കണത് എനിക്കൊന്ന് കണ്ടിട്ട് മരിക്കണമെന്ന് പറഞ്ഞു. ഈ കൊച്ചിനെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡോക്ടറെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് നിരാശ കൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ കെട്ടിയോൻ പറഞ്ഞു, ഒന്നാലും ഞങ്ങളെ ഈ കൊച്ചിനെ കൊന്നു തരിക, അല്ലാന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂട്ടിയാൽ കൂടാണ്ട ഇവളുടെ ഈ അസുഖം എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാക്കിയതായോന്ന് പറഞ്ഞു. അങ്ങനെ ആ ഡോക്ടർ 1-1.5 മണിക്കൂർ നേരം ആളെ മരുന്ന് നടത്താൻ, ആയുർവേദം രണ്ടും ചെയ്യണ ആളാണ്. ആ ബുക്ക് എടുത്ത് നോക്കി 1 മണിക്കൂർ. അപ്പോൾ അതിൻ്റെ ഭാര്യ ചോദിച്ചു, എന്താ അവരിങ്ങനെ കരഞ്ഞിങ്ങനെ പറഞ്ഞ ഒന്നാലെ കൊച്ചിനെ കൊന്നു തായോ എന്ന് പറഞ്ഞത് എന്താന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവർ നിരാശ കൊണ്ടാണ്, അവരത്രമാത്രം കൊച്ചിനെ കൊണ്ട് നടന്ന് നിരാശപ്പെട്ടിട്ടാണ് അവരതങ്ങനെ പറയണതെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ ഈ അങ്ങോരെ ചികിത്സയുടെ ബുക്കെടുത്ത് വായിച്ച് നോക്കിയിട്ട് ഇത്രമാത്രം കാശ് ചിലവിട്ടാൽ ആ കാശിൻ്റെ പ്രതിവിധിയായിട്ട് ആകെ ഒരു ഗുളിക എഴുതി തന്നു. ആ ഗുളിക അന്ന് 10 പൈസ വില, ഒരു ഗുളികയ്ക്ക് 10 പൈസ വില. ആ ഗുളിക മേടിച്ച് പോന്ന് ഡോക്ടർ പറഞ്ഞു 3 ദിവസം ഇത് അടുപ്പിച്ച് 3 നേരമായിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ 3 ദിവസം അടുപ്പിച്ച് 3 നേരമായിട്ട് കൊടുത്തു. അപ്പോൾ പനി കുറച്ച് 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 കുറഞ്ഞു. അങ്ങനെ മൂന്നാം ദിവസം കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ മൂന്നാം ദിവസം കൊണ്ടു ചെന്നപ്പോൾ പനി കുറവുണ്ട്. അപ്പോൾ പറഞ്ഞു പിന്നെ ഇനി അര ഗുളിക വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അര ഗുളികയാക്കി. ആ അര ഗുളിക വെച്ച് കഴിച്ചിട്ട് 3 ദിവസം കഴിയുമ്പോൾ വീണ്ടും കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ആ അര ഗുളിക 3 ദിവസം കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു, ഇനി നിങ്ങൾ കാൽ ഭാഗം വെച്ചിട്ട് ഇവൾക്ക് പനി വന്നെങ്കിൽ കൊടുത്താൽ മതി, പിന്നെ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഇവൾക്ക് പനി ഫിക്സും വന്നിട്ടില്ല. അതിനുശേഷം ഇവൾക്ക് അപ്പോഴും നടക്കില്ല, ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കലാണ്. അങ്ങനെ ഒരു ദിവസം അപ്പനിങ്ങനെ കരഞ്ഞ് ഇവൾ എൻ്റെ മോളൊന്നും നടന്ന് കാണണില്ലല്ലോ, നടന്ന് കാണണില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് 3.5 വയസ്സായപ്പോഴാണ് ഇവള് ഒറ്റടി വെച്ച് അപ്പൻ്റെ കട്ടുമ്മ പിടിച്ച് ഒറ്റടി വെച്ച് നടന്നു തുടങ്ങിയത്. അങ്ങനെയാണ് അവളുടെ അസുഖത്തിൻ്റെ ആരംഭം.
എൻ്റെ കുഞ്ഞുനാളിലെ എൻ്റെ സഹോദരങ്ങൾ ഈ വൈകല്യമുള്ളതിനാൽ എന്നെ ഏറ്റവും നല്ല രീതിയിൽ കരുതലോടെയാണ് എന്നെ കരുതിയത്. മാതാപിതാക്കളെ താഴെയുള്ള മകള് എന്ന രീതിയിൽ, പിന്നെ വൈകല്യത്തിൻ്റെ ആ ഒരു കൺസിഡറേഷൻ ഞാൻ ആവോളം അനുഭവിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ കടന്നുപോയത്. എൻ്റെ അമ്മ നല്ലൊരു ദൈവവിശ്വാസിയാണ്. സാധാരണ ഓട്ടുകമ്പനിയിലാണ് അമ്മ ജോലി ചെയ്തിരുന്നത്. എനിക്ക് വേണ്ടി അന്ന് കാലത്ത് എല്ലാ ശനിയാഴ്ചയും പോട്ടയിൽ പോയി എന്നെ നിർബന്ധിച്ച് പോട്ടയിൽ വചനം കേൾക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. ആ സമയത്തിലൊന്നും എനിക്ക് അത്രയധികം വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദൈവത്തിൻ്റെ ഇടപെടൽ എന്ന് വെച്ചാൽ ദൈവം സമൃദ്ധമായി ബുദ്ധി നൽകി അനുഗ്രഹിച്ചിരുന്നു. ചെല്ലുന്നിടത്തെല്ലാം ദൈവം എനിക്ക് വിജയം നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ കുഞ്ഞുനാളിലെ 10ാം ക്ലാസ് വരെയുള്ള ഒരു കാലഘട്ടം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുഞ്ഞെ കുഞ്ഞെ അപകർഷതയും ഒറ്റപ്പെടലും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ കുട്ടികളെ പോലെ എനിക്ക് നടക്കാൻ സാധിക്കില്ല, ഞാൻ കൂടെ കൂടെ വീഴും. ഈ കുറവുകളെല്ലാം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മുറിവുകളായിട്ട് അത് ഉള്ളിൽ കിടന്നിരുന്നു. എന്നിരുന്നാലും ഞാൻ നന്നായി പഠിച്ച് പഠന മേഖലയിൽ ദൈവം എന്നെ ആവോളം ഉയർത്തി.
ഞാൻ എന്നും മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, എൻ്റെ മോൾക്ക് നന്നായി ഒന്ന് നടന്ന് എല്ലാവരുടെ ഒപ്പം എല്ലാ കിടാങ്ങളിലും ഒപ്പം നടക്കാനായിട്ട് ഒരു ശക്തി തരണേ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഇവള് നടക്കാന്ന് പറഞ്ഞാൽ പണ്ട് അലക്സാണ്ടറിൻ്റെ കഥ പറഞ്ഞ നടക്കില്ല ഇവള്, ഓടുള്ളൂ. നടക്കാൻ തുടങ്ങിയപ്പോൾ ഓട്ടമാണ്. ആ ഓട്ടത്തിൽ എന്നും വീഴും, എന്നും വീഴും. രണ്ട് കാലിൻ്റെ മുട്ടും ഇപ്പോഴും തൊലിയില്ലാത്ത ജാതിയാണ്, രണ്ട് മുട്ടും തൊലി പോയി, എന്നും മുട്ടുമ്പോൾ ചോരയാ. അങ്ങനെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാവേ എൻ്റെ മോൾക്കൊന്ന് ഈ വീഴ്ച ഒന്ന് കുറവാക്കി തരണേന്ന് പറഞ്ഞ് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ ഭയങ്കര ചൈതന്യമുള്ളതാണ് ഞാനും എൻ്റെ കെട്ടിയോനും. എന്നും 5 മണിയിൽ പ്രാർത്ഥന ഞങ്ങൾക്ക് ഭയങ്കര ശക്തിയാണ്.
94-ൽ ഞാൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതി. ആ സമയത്താണ് ഡിവൈൻ ധ്യാന മന്ദിരത്തിൽ 20,000 കുട്ടികളുടെ ഒരു ക്രിസ്ത്യൻ്റെ കൺവെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഇടവകയിൽ നിന്നും ഞങ്ങൾ 10-20ഓളം കുട്ടികൾ ആ ധ്യാനത്തിലൂടെ പോയി. ആദ്യമൊന്നും എനിക്ക് ധ്യാനത്തിന് പോയത് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ധ്യാനത്തിന് പോയത് മറ്റുള്ളവർ കാണിച്ചില്ലെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഈശോ എന്നെ സുഖപ്പെടുത്തുന്നത്. ഞാൻ സ്തുതി ആരാധനയുടെ നിമിഷങ്ങളിൽ കരമുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അറിയാതെ ഞാൻ എൻ്റെ കാലുകളിലേക്ക് നോക്കും, ഈശോ എന്നെ തൊട്ടുവെന്ന്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ചങ്ക് പൊട്ടി ഈശോയോട് പറയും, ഈശോയെ എല്ലാ കുട്ടികളെ പോലെ നീ എന്നെ സുഖം നടക്കാനായിട്ട് അനുവദിക്കണമെന്ന്. ആദ്യത്തെ 2 ദിവസം പിന്നിട്ടു. മൂന്നാമത്തെ ദിവസം എനിക്ക് ആകെ സങ്കടമായി. ഞാൻ ആരാധനയിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ നിന്നോട് എത്രയോ ആഗ്രഹത്തോടു കൂടിയിട്ടാണ് മറ്റു പലർക്കും രോഗസൗഖ്യമുണ്ടാകുമ്പോൾ എനിക്കും സൗഖ്യം തരില്ലേ എന്ന്. ആ സമയത്ത് ആ കൊച്ച് ആരാധന മുറിയിൽ ഈശോയുടെ വചനം കേൾക്കാനായിട്ട് ഈശോ എന്നോട് പറയുകയായിരുന്നു, മോളെ എടുത്തു വായിക്കാനെന്ന്. എനിക്കറിയില്ല അത് ദൈവത്തിൻ്റെ സ്വരമാണെന്ന് ആദ്യകാലങ്ങളിൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ഈശോയുടെ മുമ്പിൽ ചങ്ക് പൊട്ടി കരയുകയായിരുന്നു. എടുത്തു വായിക്കാൻ പറഞ്ഞു. അന്നേരം ഞാൻ ബൈബിള് തുറന്ന് വായിച്ചപ്പോൾ ദൈവം എനിക്ക് തന്ന സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിലെ ആ പാസേജ്, അന്ധനായ ഒരുവനെ സുഖപ്പെടുത്താൻ. ഈശോയുടെ ശിഷ്യന്മാരെ ഈശോയോട് ചോദിച്ചു, അല്ലയോ ഗുരു, ഇയാൾ അന്ധനായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ കുറവുകൾ കൊണ്ടാണോ? അന്നേരം ഈശോ പറയുന്ന യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 9:3 ഇപ്രകാരം പറയുന്നു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെയോ കുറവ് കൊണ്ടല്ല, ദൈവത്തിൻ്റെ മഹത്വം ഇവനിൽ പ്രകടമാകാനാണ്. ആ ആരാധന ചാപ്പലിൽ ഈശോയുടെ സ്വരം എൻ്റെ കാതുകളിൽ അലയടിക്കുന്ന ഒരു വലിയ അനുഭവമുണ്ടായിരുന്നു. അന്ന് മുതൽ ഞാൻ ഈശോയിൽ വീണ്ടും ജനിക്കുകയാണ്. ഞാൻ എന്നിലേക്ക് നോക്കിയ എൻ്റെ ബാല്യകാല്യം, ഞാൻ ഇങ്ങനെയായത് ദൈവത്തിൻ്റെ മഹത്വം എന്നിൽ പ്രകടമാകാൻ വേണ്ടിയാണെന്ന്. അന്നേരം പിന്നെ എനിക്ക് വലിയൊരു ദാഹമായിരുന്നു, എന്നറിയുന്ന ഈശോയെ പ്രഘോഷിക്കാനുള്ള ഒരു വലിയ ആഗ്രഹം എന്നിലുണ്ടായി. സമരിയാക്കാരി സ്ത്രീ ഈശോയെ അറിഞ്ഞപ്പോൾ കുടം അവിടെ വെച്ച് നാട്ടിലാകെ ഈശോയെ പറ്റി പറഞ്ഞതുപോലെ ഞാൻ വളരെയധികം സന്തോഷവതിയായി. ആ ധ്യാനത്തിലൂടെ ഞാൻ എന്തോ ഈശോയെ സ്വന്തമാക്കിയ ഒരു അനുഭവം എന്നിലേക്ക് കടന്നു വന്നു. 96-ലാണ് എൻ്റെ പ്രീ ഡിഗ്രി കാലഘട്ടം. ഞാൻ തൃശ്ശൂർ സെൻറ്റ് മേരീസ് കോളേജിൽ സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു. ദൈവം അതിലും എനിക്ക് വിജയം നൽകി. അന്നേരം പിന്നെ ഞാൻ പഠിക്കാൻ പോയത് ചാലക്കുടി വിമൻസ് ITIയിലെ ഇലക്ട്രോണിക്സ് ആണ്. ആ സമയങ്ങളിലെല്ലാം എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ അറിഞ്ഞ ഈശോയെ അനുഭവത്തിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
വിശ്വാസ ബോധ്യങ്ങൾ തനിക്ക് മാത്രമുള്ളതല്ലെന്നും അത് മറ്റുള്ളവരിലേക്ക് പകരുന്നതിനായി ദൈവം നൽകുന്നതാണെന്നുമുള്ള തിരിച്ചറിവിൽ നിന്നാണ് Pushppam താൻ കടന്നു ചെല്ലുന്ന മേഖലകളിലെല്ലാം വചനം പങ്കുവയ്ക്കുവാൻ ആരംഭിച്ചത്. ജീവിത പരിസരങ്ങളിലെല്ലാം സുവിശേഷമാകുന്ന ശീലം പരിശീലിക്കുന്നതിനോടൊപ്പം തൻ്റെ കർമ്മമേഖലകളിൽ അത് പ്രയോഗത്തിൽ വരുത്തുവാനും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ആദ്യകാലങ്ങളിൽ ഞാനും ഈശോയും തമ്മിലുള്ള ഒരു കാലഘട്ടം, ഈശോയെ ഒത്തിരി സ്നേഹിച്ച ഒരു കാലഘട്ടം. ഞാനും എൻ്റെ ഈശോയും ഒരുപാട് സംസാരിക്കും. ഓരോ ദിവസം രാത്രിയുടെ യാമങ്ങളിൽ ഞങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും. ഇന്ന് എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ തിരുത്തലുകളാണ് നിൻ്റെ മോൾക്ക് ചെയ്യാനിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിപരമായൊരു അടുപ്പം എപ്പോഴും ഈശോയുമായിട്ടുണ്ടായിരുന്നു. ജീസസ് യൂത്ത് മുന്നേറ്റത്തിൽ ഒത്തിരിയേറെ ഉത്തരവാദിത്തങ്ങൾ എന്നിലേക്ക് കടന്നു വന്നു. സബ്സോൺ സർവീസ് ടീമിൻ്റെയും കോർ ടീമിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. അതുപോലെ സോണൽ സർവീസ് ടീമിൻ്റെ അംഗമാകാനും ഈശോയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു കാലഘട്ടം. ആ സമയങ്ങളിൽ മറ്റൊന്നിനും സമയമില്ല. ഇടവകയിലും ഞാൻ പഠിക്കുന്ന കോളേജിലും ഞാൻ സജീവ പ്രവർത്തകയായി ഓടി നടന്നു.
ആയിരിക്കുമ്പോഴാണ് അവിചാരിതമായിട്ട് തിരുവനന്തപുരം ISROയിൽ നിന്ന് അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ ഒരു കോള് വന്നത്. 300 പേരടങ്ങുന്ന ആ ഒരു interview. എനിക്കാണെങ്കിൽ തൃശ്ശൂർ സോണിൽ നിന്ന് ജീസസ് യൂത്ത് ആ കമ്മ്യൂണിറ്റിയിൽ നിന്നും വിട്ടുപോകുവാൻ വളരെ മടിയായിരുന്നു. എൻ്റെ സൗഹൃദത്തിന് ഒലച്ചിൽ വന്നാലോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു. തിരുവനന്തപുരത്തേക്ക് യാത്ര ഞാനും എൻ്റെ അപ്പനും കൂടിയിട്ടാണ് പോയത്. എൻ്റെ റെക്കോർഡ്സ് മുഴുവൻ അപ്പൻ ചുമന്നുകൊണ്ട് പോവും. അപ്പം ട്രെയിനിലിരുന്ന് പറയും, മോളെ ഇത്രയും പൈസയും കൊടുത്ത് ഈ യാത്രയ്ക്ക് പോകുമ്പോൾ നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇലക്ട്രോണിക്സ് വായിക്കടി മോളെ എന്ന് പറയും. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് കിട്ടണം എന്ന് 100% ആഗ്രഹമില്ലായിരുന്നു. ഞാൻ തീക്ഷ്ണതയൊന്നും ഇല്ലാതെ ഞാൻ വെറുതെ ഉഴപ്പി ആ ഒരു ഇന്റർവ്യൂവിന് ഞാൻ പോയി. അപ്പോൾ അപ്പൻ മറ്റുള്ളവർ നോക്കി ചോദിക്കും, മോളെ interview ഒക്കെ എങ്ങനെയാണ്? അപ്പോൾ അവർ പറയും, അപ്പച്ച വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ സന്തോഷിച്ചു, ഉറപ്പായിട്ടും എനിക്ക് കിട്ടില്ല എന്ന്. പ്രത്യേകിച്ച് ഞാൻ മലയാളം മീഡിയത്തിലാണ് ഞാൻ പഠിച്ചത്. ഒരു 11 സയൻറ്റിസ്റ്റുമാരാണ് എന്നെ interview ചെയ്തത്. ഞാൻ interview ബോർഡിനെ ഞാൻ ഫേസ് ചെയ്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ interview ബോർഡിന് പോയതും അവരെ interview ബോർഡങ്ങളെ വിഷ് ചെയ്തും പിന്നെ നടന്നത് ഒരു മിറക്കിളാണ്. എൻ്റെ സീറ്റിൻ്റെ മുമ്പിൽ ഈശോ അവിടെ വന്നു. ഒരു 9ഓളം വരുന്ന സയൻറ്റിസ്റ്റുകൾ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരു സ്ക്രീനിൽ എന്ന പോലെ ദൈവം എനിക്ക് ഉത്തരം എഴുതി കാണിച്ചു. ഞാൻ സ്ക്രീനിൽ നോക്കി ഉത്തരം പറയുന്ന അവസ്ഥ. പറഞ്ഞതിന് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ദൈവമേ എനിക്ക് താല്പര്യമില്ലല്ലോ എന്ന് എന്നെക്കൊണ്ട് ദൈവം നിർബന്ധിക്കുകയായിരുന്നു. അപ്പൻ എന്നോട് ചോദിച്ചു, മോളെ interview എങ്ങനെയുണ്ടായി? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന്. പക്ഷേ 300 പേരിൽ ദൈവം എന്നെയാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ശരിക്കും മനസ്സിലായത് ഞാൻ അപ്രൻറ്റീസ്ഷിപ്പ് കഴിഞ്ഞ് വരുമ്പോഴാണ് ആ ഒരു വർഷക്കാലം തിരുവനന്തപുരത്ത് ഞാൻ ചിലവഴിച്ചത്. ഞാൻ താമസിച്ചത് ഒരു സേക്രഡ് ഹാർട്ട് സിസ്റ്റേഴ്സിൻ്റെ ഒരു ഹോസ്റ്റലിലാണ്. എത്തുന്നിടം പുളിമാകാവുന്ന ഒരു സാഹചര്യം. ഞാൻ പറഞ്ഞു, യുവത്വത്തിൻ്റെ സാഹചര്യങ്ങളിൽ പിന്നാലെ പായുന്ന ഒരു യുവതികളുടെ ഒരു സമൂഹത്തിലേക്കാണ് ദൈവം എന്നെ അയച്ചത്. ആ ഹോസ്റ്റലിലെ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലുമൊക്കെയും വിവാഹം കഴിക്കണം. ഭൂരിഭാഗം അധ്യാപകർ, ISROയിലത്തെ ജോലിക്കാർ. അങ്ങനെ ഞാൻ പറഞ്ഞു, മക്കളെ വിവാഹമൊന്നുമല്ല, അതിനേക്കാൾ അപ്പുറം ഈശോയെ നമ്മൾ അറിയണം. അങ്ങനെ ഞങ്ങളൊരു ദിവസം മാർച്ച് 25-ാം തീയതി മാതാവിൻ്റെ ആ മംഗളവാർത്ത തിരുനാളിൻ്റെ രാത്രിയിലിരുന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും ഞങ്ങൾ അർദ്ധരാത്രി 12 മണി വരെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ കുറേ അനുഭവങ്ങൾ ആ ഹോസ്റ്റലിൽ ഉടനീളം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കാത്തിരുന്ന എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു.
ഞങ്ങൾ സെൽ ഗ്രൂപ്പായിട്ട് ഞങ്ങൾ വചനം പഠിക്കും. എന്തെങ്കിലും ഒരു ഇൻറ്റൻഷൻ ഞങ്ങൾക്ക് വേണമെങ്കിൽ, ഒരു കാര്യം ദൈവാനുഭവം എന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകാരി, ആ കൂട്ടുകാരിയുടെ വീട് ജപ്തി ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോളെ നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നമുക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഈ സെൽ ഗ്രൂപ്പ് പോലെ ഞങ്ങൾ ആ ഹോസ്റ്റലിൽ രാത്രിയിലിരുന്ന് വചനം വെച്ച് പ്രാർത്ഥിച്ചു. ആ മകളുടെ ജപ്തി ഈശോയെ നീ മാറ്റിത്തരണമെന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, സൊസൈറ്റിക്കാർ കടമിളച്ചു കൊടുത്ത് ദൈവം അത്ഭുതം ചെയ്തു. മദറിന് ഭയങ്കര വിശ്വാസമായി. തൃശ്ശൂരിൽ നിന്ന് വന്നു ഒരു ജീസസ് യൂത്ത് കുറേ ആളുകളെ തമ്പുരാനിലേക്ക് അടുപ്പിച്ചു.
ഇവൾക്ക് പോകാനൊക്കെ മടിയായിരുന്നു. പിന്നെ പോയി തുടങ്ങി. ഇപ്പോൾ അവൾക്ക് തമ്പുരാൻ അവൾക്ക് അറിവ് കൊടുത്തു. എന്ന് വെച്ചാൽ കുറേ വഴി തെറ്റിപ്പോയ മക്കളെ മനസ്സിലാക്കി കൊടുത്ത് ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൾക്ക് അവിടെ ഒരു ജോലിയായിട്ട് ട്രെയിനിങ്ങിന് കൊടുത്തത്. അങ്ങനെ ഒരു കൊല്ലം അവളവിടെ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് വന്നു വരും. അപ്പം അതിനിടയ്ക്ക് ഇവൾക്കൊരു കല്യാണ കാര്യം വന്നു.
വിവാഹത്തിൻ്റെ കാര്യത്തിനെ പറ്റി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ വീട്ടുകാർക്കൊരു വിഷമായി, ഇവളിങ്ങനെ പോയി കഴിഞ്ഞാൽ കടിഞ്ഞാണില്ലാത്ത പട്ടം പോലെ പോകുന്നു. എൻ്റെ അമ്മ പറഞ്ഞു, മോളെ മതി, ഇത്രത്തോളമൊക്കെ മതി, ഇനി നിന്നെ ആരെങ്കിലും കയ്യിലേൽപ്പിച്ചാലാണ് ഞങ്ങൾക്കൊരു സമാധാനമുള്ളൂന്ന്. ഞാൻ എൻ്റെ 18 വയസ്സിൻ്റെ കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും വിവാഹത്തിന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ 3 കണ്ടീഷനാണ് ഈശോയോട് വെച്ചത്. ഈശോയെ, എന്നെ പോലെ ദൈവത്തിനറിഞ്ഞൊരു മകൻ, കൂടുതൽ മക്കളുള്ളൊരു കുടുംബം, അധികം കുഞ്ഞുങ്ങൾ, ഈ 3 കാര്യം ഞാൻ വിവാഹത്തിൻ്റെ മുമ്പേ തന്നെ ഈശോയോട് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, തോബിയാസിൻ്റെ പുസ്തകത്തിലെ വചനത്തിൽ ഇപ്രകാരം പറയപ്പെടുന്നു, അനാദികാലം മുതലേ ഞാൻ നിനക്കായി ഒരു ഇണയെ നൽകുമെന്ന്. ഞാൻ ജനിച്ച അതേ വർഷത്തിലാണ് എൻ്റെ ജീവിത പങ്കാളിക്ക് അപകടമുണ്ടായത്. ഈശോയുടെ വചനം എന്നിലൂടെ ഈശോയുടെ വചനം അന്വർത്തിച്ചു. എനിക്ക് വേണ്ടി അനാദികാലം മുതൽ ദൈവം ഒരുക്കിയ ജീവിത പങ്കാളി.
എനിക്ക് ഈ വിവാഹാലോചന വരുന്നത് ഞങ്ങളുടെ പരിചയത്തിലുള്ളൊരു സ്റ്റുഡിയോ നടത്തുന്നൊരു ചേട്ടൻ മുഖേനയാണ് ഈ വിവാഹാലോചന വരുന്നത്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്കും എനിക്കും ചെറുതായിട്ട് വൈകല്യമുള്ള ആരെങ്കിലും ആണെങ്കിൽ കൂടുതൽ വൈകല്യമായാൽ അത് സ്വീകരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായതുകൊണ്ട് ഒരേപോലെയുള്ള വൈകല്യം ഉള്ള ആവണമെന്ന് ഒരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങൾ നേരിട്ട് കാണുകയും അങ്ങനെ കണ്ടതിന് ശേഷം വീട്ടുകാരായിട്ട് ആലോചിച്ചു. വീട്ടുകാരൊക്കെ സഹായത്തോടുകൂടി വിവാഹം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ 2004 മെയ് 23-ാം തീയതിയാണ് വിവാഹം നടന്നത്.
സാമ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
വിവാഹത്തിൻ്റെ രാത്രിയുടെ അന്നാണ് ഞങ്ങൾ അറിഞ്ഞത് എനിക്കും എൻ്റെ ജീവിത പങ്കാളിക്കും ഒരേ മാർക്ക് SLCക്ക്. എൻ്റെ മാതാപിതാക്കളും ആളുടെ മാതാപിതാക്കളും ഒരേപോലെ പേരുകൾ, ഞങ്ങളുടെ ഇഷ്ടങ്ങൾ ഒന്നുചേരുന്നത്, എന്നെക്കാളും വിശുദ്ധമായി ജീവിക്കുന്ന ഒരു ജീവിത പങ്കാളി. ദൈവം തന്ന ഏറ്റവും വലിയ ഒരു സമ്മാനമാണ് എൻ്റെ ജീവിത പങ്കാളി. ആത്മീയമായി ഞാൻ ഇന്നും പച്ചപ്പിൽ നിൽക്കുന്നതെങ്കിൽ 916 ക്യാരക്ടറുള്ള എൻ്റെ ജീവിത പങ്കാളിയുടെ വിശുദ്ധിയാണ്. ഞങ്ങൾ ഏതു കാര്യവും ഒരുമിച്ച് തീരുമാനമെടുക്കും. അങ്ങനെ വിവാഹാലോചന വന്നു. വിവാഹാലോചന വന്നപ്പോൾ ഞാൻ പുത്തമ്പള്ളിയിലെ ആരാധനയിൽ ഈശോയോട് ചോദിച്ചു, ഈശോയെ നീ തന്നെ ഒരുക്കിയതാണോ എന്ന്. അങ്ങനെ ഈശോ തന്ന വചനത്തിലൂടെ എനിക്ക് ക്ലാരിഫിക്കേഷൻ കിട്ടി, ഇത് നിനക്കായി ദൈവം ഒരുക്കിയതാണ്. ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ആ ആലോചന വന്നപ്പോൾ ഞാൻ യെസ് എന്ന് പറഞ്ഞു. ശരിക്കും പിന്നീടുള്ള എൻ്റെ ഒരു ജീവിതം കുടുംബജീവിതത്തിലേക്ക് കയറിയപ്പോഴാണ് നമ്മുടെ വേറൊരു തലത്തിലേക്ക്, വിശ്വാസത്തിൻ്റെ വേറൊരു തലത്തിലേക്ക് ദൈവം എന്നെ പിടിച്ചുയർത്തിയത്.
ശാരീരികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിവെച്ച് ദൈവത്തിന് വേണ്ടി ഒരുപാട് സേവനം ചെയ്യുന്നവരാണ് രണ്ടുപേരും.
ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, മക്കളെ, ചേച്ചിയുടെ ഉദരത്തിൽ 13ഓളം മുഴകളുണ്ട്. ഈ മുഴകൾ മാറ്റുവാനായിട്ട് ദിവ്യകാരുണ്യ ഈശോയോട് നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുന്നു.
പറഞ്ഞ് ഞായറാഴ്ച ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല.
ഞാൻ അന്ന് രാത്രി ഈശോയോട് പറഞ്ഞു, ഈശോ എന്തിനാ നീ എന്നെ പഠിപ്പിച്ചേ? എനിക്ക് ഈ ഒരു സങ്കടം എനിക്ക് ആരോടും പറയാൻ സാധിക്കാതെ ഞാൻ വിഷമിച്ചിരിക്കുകയായിരുന്നു.
പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും?